നീയെന്ന ലഹരിയെ പുൽകാൻ കഴിയാതെ ഞാനിന്നു മകലയാണേകനായി. നീയെന്ന ലഹരിയെ പുൽകാൻ കഴിയാതെ ഞാനിന്നു മകലയാണേകനായി. നിദ്രാവിഹീനമാം രാത്രിയിലെൻ മനമലയുന്നൊരിടവഴി കോണിലായി. നിദ്രാവിഹീനമാം രാത്രിയിലെൻ മനമലയുന്നൊരിടവഴി കോണിലായി. നീ അകലയായി മാഞ്ഞതെന്തേ, വിൺമേഘമായി കൊഴിഞ്ഞതെന്തേ? നീ അകലയായി മാഞ്ഞതെന്തേ, വിൺമേഘമായി കൊഴിഞ്ഞതെന്തേ? നിന്നിൽ തുടങ്ങിയൊടുങ്ങുമെൻ ജീവനറിയാതെയെങ്ങോ പോയി മറഞ്ഞു. നിന്നിൽ തുടങ്ങിയൊടുങ്ങുമെൻ ജീവനറിയാതെയെങ്ങോ പോയി മറഞ്ഞു. ഇന്നുമൊഴുകി ഞാൻ അലയുന്നു സരയുവായി നീ എന്ന സാഗര തീരത്തിനായി. ഇന്നുമൊഴുകി ഞാൻ അലയുന്നു സരയുവായി നീ എന്ന സാഗര തീരത്തിനായി. നീ അകലയായി മാഞ്ഞതെന്തേ, വിൺമേഘമായി കൊഴിഞ്ഞതെന്തേ? നീ അകലയായി മാഞ്ഞതെന്തേ, വിൺമേഘമായി കൊഴിഞ്ഞതെന്തേ? എന്തിനെന്നറിയാതെ വീശുന്ന തെന്നലും നിന്നിലെ ഗന്ധമുണർത്തി വീണ്ടും. എന്തിനെന്നറിയാതെ വീശുന്ന തെന്നലും നിന്നിലെ ഗന്ധമുണർത്തി വീണ്ടും. ഉള്ളറിയാതെ ഞാൻ നുള്ളി നോവിച്ചുവോ, എന്നുയിരായിനി മടങ്ങിടാമോ? ഉള്ളറിയാതെ ഞാൻ നുള്ളി നോവിച്ചുവോ, എന്നുയിരായിനി മടങ്ങിടാമോ? നീ അകലയായി മാഞ്ഞതെന്തേ, വിൺമേഘമായി കൊഴിഞ്ഞതെന്തേ? നീ അകലയായി മാഞ്ഞതെന്തേ?